മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് മെയ് 15-ാം തീയതി നമ്മുടെ വണക്കത്തിന്റെ 15-ാമത്തെ ദിവസമാണ്. നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ഇന്ന് ജന്മദിനം ആഘോഷിക്കുന്നവർ, വിവാഹ വാർഷികം ആഘോഷിക്കുന്നവർ, പല വിധത്തിലുള്ള പരീക്ഷകൾ എഴുതുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെയും ബുദ്ധിമുട്ടുകളെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ ഇന്നേ ദിവസം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും പരിശുദ്ധ അമ്മ വഴി ഈശോ അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് രോഗികളായി കഴിയുന്ന എല്ലാവരെയും, ഇന്ന് ഓപ്പറേഷന് വിധേയരാകുന്ന എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ ഈശോ സൗഖ്യപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുക. പ്രിയമുള്ളവരെ, കുരിശിന്റെ വഴിയിലെ 13-ാം സ്ഥലത്ത് നമ്മൾ ധ്യാനിക്കുന്ന ഒരു സംഭവമുണ്ട്. ഈശോയെ കുരിശിൽ നിന്നിറക്കി മാതാവിന്റെ മടിയിൽ കിടത്തുന്ന ഒരു സംഭവം. ഒത്തിരിയേറെ വേദന മാതാവ് അനുഭവിച്ചിട്ടുണ്ട് ആ സമയത്ത്. നമ്മുടെ ഇപ്പോഴത്തെ കാലത്ത് മക്കൾക്ക് ഒരു പനി വന്നാലോ ചെറിയൊരു അസുഖം വന്നാൽ പോലും ഒത്തിരിയേറെ വേദനിക്കുന്ന, ഉറങ്ങാതിരിക്കുന്ന മാതാപിതാക്കന്മാരെ എനിക്കറിയാം. അങ്ങനെയുള്ള സമയത്ത് ഈശോയെ അത്രയേറെ വേദനകളിലൂടെ കടന്നു പോകുന്നത് കണ്ടു നിൽക്കുവാനായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് എങ്ങനെ സാധിച്ചു? ഇതിനുള്ള ഉത്തരം ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 46-ാം തിരുവചനം പറയുന്നുണ്ട്. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ശക്തനായ ദൈവം പരിശുദ്ധ അമ്മയ്ക്ക് നൽകിയ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് സഹനങ്ങളെ നേരിടുവാനായിട്ടുള്ള ശക്തി ലഭിച്ചത്. കാലിത്തൊഴുത്തിൽ ഉണ്ണിയേശുവിനെ കയ്യിലെടുക്കുമ്പോൾ പരിശുദ്ധ അമ്മ യേശുവിന്റെ രക്ഷാകര ദൗത്യത്തിന് തുടക്കം കുറിക്കുകയായിരുന്നു. വീണ്ടും കാൽവരി മലയിൽ ആ കൈകളിൽ ക്രിസ്തു വീണ്ടും കിടക്കുകയാണ്. ഈ സമയത്ത് പരിശുദ്ധ അമ്മയുടെ മനസ്സിലുണ്ടാകുന്ന ചിന്ത ഇതായിരുന്നേക്കാം: ദൈവമേ, എന്നെ ഏൽപ്പിച്ചിരുന്ന ജോലി ഞാൻ പൂർത്തിയാക്കി, എൻ്റെ മകനെ അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു എന്നുള്ള പ്രാർത്ഥന ആയിരുന്നിരിക്കാം പരിശുദ്ധ അമ്മയുടെ മനസ്സിലുണ്ടായിരുന്നത്. പരിശുദ്ധ അമ്മ അനുഭവിച്ചതുപോലെയുള്ള വേദനയിലൂടെ കടന്നുപോയ ഒരു അമ്മയെ പഴയ നിയമത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
മക്കബായരുടെ രണ്ടാം പുസ്തകം 7-ാം അധ്യായത്തിൽ ഒരു അമ്മയെയും 7 മക്കളെയും കുറിച്ച് പറയുന്നുണ്ട്. മതപീഡനങ്ങളുടെ കാലത്ത് രാജാവിന്റെ കൽപ്പന അനുസരിക്കാതെ വന്നപ്പോൾ, സത്യദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് ജീവിച്ചപ്പോൾ ഈ അമ്മയെയും 7 മക്കളെയും കൊല്ലുവാനായിട്ട് രാജാവ് കൽപ്പന പുറപ്പെടുവിക്കുകയാണ്. ഈ അമ്മയുടെ മുമ്പിൽ വെച്ച് 7 മക്കളെയും പലവിധത്തിലുള്ള പീഡനങ്ങളിലൂടെ കടത്തിവിടുന്നുണ്ട്. പലവിധത്തിലുള്ള പീഡനങ്ങളിലൂടെ ഈ മക്കള് ഓരോരുത്തർ കടന്നു പോകുമ്പോൾ ഈ അമ്മ ചെന്ന് ആശ്വസിപ്പിക്കാറുണ്ട്, ശക്തിപ്പെടുത്താറുണ്ട്. ആ അമ്മയ്ക്ക് അറിയാമായിരുന്നു, അവരുടെ മുമ്പിൽ അമ്മ ഒന്ന് വീണുപോയാൽ, അമ്മയൊന്ന് തളർന്നു പോയാൽ ആ മക്കളുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുമെന്ന് ആ അമ്മയ്ക്കറിയാം. അതുകൊണ്ട് ആ അമ്മ മക്കളെ ചെന്ന് ധൈര്യപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവൻ പോയാലും നമ്മുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കുക, ദൈവത്തോടുള്ള സ്നേഹം കാത്തു സൂക്ഷിക്കുക. പ്രിയമുള്ളവരെ, യുദ്ധഭൂമിയിൽ നിൽക്കുന്ന ഒരു പട്ടാളക്കാരന്റെ മനസ്സ് ഒന്ന് ചിന്തിക്കുക. അവനറിയാം, ആയുധവും പിടിച്ച് അവൻ നിൽക്കുന്നുണ്ടെങ്കിലും ശത്രുക്കളെ ആക്രമിക്കുന്നുണ്ടെങ്കിലും അവന്റെ ജീവിതം ഏതു നിമിഷവും അസ്തമിക്കാമെന്ന് അവന് അറിയാം. എങ്കിലും ധൈര്യപൂർവം അവൻ ശത്രുക്കളെ നേരിടുകയാണ്. അവൻ വീണുപോയാൽ വീണുപോകുന്നത് അവന്റെ രാജ്യമാണെന്ന് അവനറിയാം. അതേപോലെ തന്നെയാണ് പരിശുദ്ധ അമ്മയും. ആ കാൽവരി മലയിൽ പരിശുദ്ധ അമ്മ വേദനിച്ച് തളർന്നു പോയിട്ടുണ്ടെങ്കിൽ ക്രിസ്തു തുടങ്ങി വെച്ച രക്ഷാകര ദൗത്യം വീണ്ടും ഈ ഭൂമിയിൽ തുടർന്നു കൊണ്ടുപോകുവാനായിട്ട് സാധിക്കുകയില്ലെന്ന് പരിശുദ്ധ അമ്മയ്ക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ടാ ക്രിസ്തുവിന്റെ കുരിശുമരണം കഴിഞ്ഞിട്ട് പലവിധത്തിൽ ചിതറിപ്പോയ ശിഷ്യന്മാരെ പരിശുദ്ധ അമ്മ വിളിച്ചുകൂട്ടി ശക്തിപ്പെടുത്തുകയാണ്. അവരെ ദൈവം അനുഗ്രഹിക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവ് നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. അവര് പലവിധത്തിലുള്ള സഹനങ്ങളിലൂടെ കടന്നു പോവുകയും ചെയ്യുന്നുണ്ട്. അത് ഈ അമ്മ കൊടുത്ത ശക്തിയാണ്, ഈ അമ്മയുടെ സ്നേഹമാണ്. സ്നേഹമുള്ളവരെ, വിശ്വാസ ജീവിതത്തിൽ പലവിധത്തിലുള്ള പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ നേരിടുമ്പോൾ, വിശ്വാസ ജീവിതത്തിൽ വെല്ലുവിളികൾ നേരിടുമ്പോൾ നമുക്ക് ആശ്രയം പ്രാപിക്കാവുന്ന ഒരിടമാണ് പരിശുദ്ധ അമ്മയുടെ ഇടം. നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളിലൂടെ വേദനകളിലൂടെ കടന്നു പോകുമ്പോൾ ഈ അമ്മയുടെ പക്കൽ ചെന്ന് മാധ്യസ്ഥം അപേക്ഷിച്ചു കഴിഞ്ഞാൽ ഈ അമ്മ നമ്മെ ശക്തിപ്പെടുത്തും, അനുഗ്രഹിക്കും.
പ്രിയമുള്ളവരെ, ഈ മെയ് മാസ വണക്കത്തിന്റെ 15-ാമത്തെ ദിവസം നമ്മുടെ വിശ്വാസ ജീവിതത്തെ പരിശുദ്ധ അമ്മയുടെ പക്കൽ നമുക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന എല്ലാ വെല്ലുവിളികളെയും പ്രയാസങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ ഈശോയെ, എൻ്റെ വിശ്വാസ ജീവിതത്തെ ശക്തിപ്പെടുത്തണമേ, അങ്ങേക്ക് വേണ്ടി ജീവിക്കുക, അങ്ങയുടെ സ്വർഗരാജ്യത്തിന്റെ ശക്തയായിട്ടുള്ള ഒരു പോരാളിയാക്കി എന്നെ മാറ്റണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഇന്നത്തെ വണക്കമാസത്തിന്റെ പ്രാർത്ഥന ഏറ്റുചൊല്ലാം.
നമുക്കൊരുമിച്ച് ഏറ്റുചൊല്ലാം. ദൈവമേ, അങ്ങ് പരിശുദ്ധ കന്യകയെ അങ്ങേ മാതാവായി തിരഞ്ഞെടുത്ത് മഹത്വപ്പെടുത്തിയതിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു. അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞത പറയുന്നു. ദൈവജനനി, അങ്ങ് സർവ്വസൃഷ്ടികളിലും ഉന്നതയാണ്. അങ്ങ് ഞങ്ങളുടെ അഭിമാനപാത്രവുമത്രേ. ഞങ്ങൾ അവിടുത്തെ മഹത്വത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഞങ്ങളുടെ ഹീനതയെ മനസ്സിലാക്കുന്നു. അവിടുത്തെ അനുസ്മരിച്ച് കൂടുതൽ വിശുദ്ധി പ്രാപിച്ച് അങ്ങേ ദിവ്യസുതൻ്റെ യഥാർത്ഥ അനുഗാമികളായി തീരുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. സർവോപരി ആധ്യാത്മികവും ഭൗതികവുമായ എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങൾക്കും അങ്ങേ അനുഗ്രഹവർഷം ഉണ്ടാകട്ടെ. ലോകസമാധാനവും മാനവകുലത്തിൻ്റെ മാനസാന്തരവും ഐക്യവും സാധിച്ച് തിരുസഭ വിജയം വരിക്കുന്നതിനുള്ള കൃപ തരണമേ. ആമേൻ.
സ്നേഹമുള്ളവരെ, ഇന്നത്തെ പ്രാർത്ഥനയിലെ വിശ്വാസ ജീവിതത്തിലെ വെല്ലുവിളികൾ നേരിടുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ജന്മഭാവമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ അമ്മേ, വിശ്വാസ ജീവിതത്തിൽ വളരുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകളുടെ രാജ്ഞിയായ കന്യകേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തങ്ങൾ ഞാൻ അണയുന്നു. വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ.
സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുകൃത ജപമായിട്ട് നമുക്ക് ഏറ്റുചൊല്ലാം. പരിശുദ്ധ അമ്മേ, വിശ്വാസത്തിൽ വളരുവാൻ എന്നെ ശക്തിപ്പെടുത്തണമേ. ഈ ഒരു പ്രാർത്ഥന ഇന്നത്തെ ദിവസം മുഴുവനും നമ്മുടെ ഹൃദയത്തിലുണ്ടാകട്ടെ. എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ. Ave Maria.